തിരുവനന്തപുരത്ത് ആകാശ വിസ്മയം തീർത്ത് സാരംഗ് ഹെലികോപ്റ്റർ ടീമിൻ്റെ അഭ്യാസ പ്രകടനം. ദക്ഷിണ വ്യോമസേനയുടെ നാൽപ്പതാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ആകാശവിരുന്ന് ഒരുക്കിയത്. കൂട്ടത്തിൽ മലയാളികളുടെ സാന്നിധ്യവും ഏറെ ശ്രദ്ധ നേടി.
ദക്ഷിണ വ്യോമസേനയുടെ നാൽപ്പതാം വാർഷികത്തിന്റെ ഭാഗമായി ജൂലൈ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് തിരുവനന്തപുരത്ത് വിവിധ പ്രദർശനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
And here Pick is not just a word, it's a way of life for our Indian enthusiastic advanced formation.
വെള്ളിയാഴ്ച air warrior drill team, Sarang helicopter display team ശംഖുമുഖത്ത് തങ്ങളുടെ വ്യോമ അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവച്ചു. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഈ ആകാശവിരുന്ന് സാക്ഷ്യം വഹിക്കാൻ എത്തിയത്. വായുസേനയുടെ റൈഫിളുകൾ ഉപയോഗിച്ചുള്ള അഭ്യാസ പ്രകടനങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്നതായിരുന്നു. സൈനിക സംഘത്തിൽ മലയാളികളുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. തിരുവനന്തപുരം സ്വദേശികളായ സച്ചിൻ, രാഹുൽ, കോട്ടയം സ്വദേശിനി ആൻമോൾ എന്നിവരാണ് ഗ്രൂപ്പിലെ മലയാളി സാന്നിധ്യങ്ങൾ.
Hello Trivandrum, uh, I am Group Captain S K Mishra, Commanding Officer of Sarang Helicopter Display Team of the Indian Air Force. We're very happy to be in uh, Trivandrum, to be performing here. We have been here for the last uh, three, four days. Thank you for the lovely audience and the cheer that you gave us to, uh, gave, gave to us, and uh, we are very happy to be performing here.
ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി ഒൻപത് വരെ ലുലുമാളിൽ നടക്കുന്ന വിവിധ പരിപാടികൾ പൊതുജനങ്ങൾക്ക് കാണാനും അവസരങ്ങളുണ്ട്. വൈകുന്നേരം നാല് നാൽപ്പത്തഞ്ച് മുതൽ എയർ വാരിയർ ഡ്രിൽ ടീമിന്റെയും വ്യോമസേന സിംഫണി ഓർക്കസ്ട്രയുടെയും പ്രകടനങ്ങൾ നടക്കും. ജൂലൈ ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ പ്രദർശനവും തുടരും. Amrita News, തിരുവനന്തപുരം.